മക്കളെ, ദശാംശ സംഖ്യകൾ ആറാമത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇന്നത്തെ ചോദ്യങ്ങൾ ഇത്രയും ചോദ്യങ്ങളാണ്. ഇടത് സൈഡിൽ ചോദ്യം കിടപ്പുണ്ട്, ഉത്തരവില്ലാതെ പോസ് ചെയ്ത് വെക്കുക, സ്വന്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഉത്തരം ശരിയാണെന്നറിയാൻ വലത് സൈഡിലേക്ക് നോക്കുക. ഇനി അറിയത്തില്ലാത്ത കുട്ടികൾ എൻ്റെ കൂടെ എക്സ്പ്ലനേഷൻ കേൾക്കുക. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. നാല് എട്ട് അഞ്ച് നാനൂറ്റി എൺപത്തി അഞ്ച് പോയിൻറ്റ് പൂജ്യം ഒന്ന് രണ്ട് ഇൻറ്റു നൂറ് എത്ര? ഒരു സംഖ്യയെ നൂറ് കൊണ്ട് ഗുണിക്കണമെങ്കിൽ രണ്ട് പോയിൻറ്റ് വലത്തോട്ട് മാറ്റണം. ഉത്തരം നാൽപ്പത്തെട്ട് അമ്പത് ഒന്ന് പോയിൻറ്റ് രണ്ടെന്ന് വരും. കണ്ടോ, ഇവിടുന്ന് രണ്ട് പോയിൻറ്റ് വലത്തോട്ട് മാറ്റുമ്പോൾ ഇങ്ങോട്ട് പോയിൻറ്റ് മാറും അല്ലേ? സോ ആൻസർ ഏതാ വരുന്നേ? ഓപ്ഷൻ സി ആണ് കറക്റ്റ്. നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റൊന്ന് പോയിൻറ്റ് രണ്ടെന്ന് വരും അല്ലേ? ഒരു സംഖ്യയെ പത്ത് കൊണ്ട് ഗുണിക്കാൻ ഒരു പോയിൻറ്റ് വലത്തോട്ട് മാറ്റണം, നൂറ് കൊണ്ട് ഗുണിക്കാൻ രണ്ട് പോയിൻറ്റ് വലത്തോട്ട് മാറ്റണം, ആയിരം കൊണ്ട് ഗുണിക്കാൻ മൂന്ന് പോയിൻറ്റ് വലത്തോട്ട് മാറ്റണം. ഇനി ഹരിക്കാനാണെങ്കിലോ പത്ത് കൊണ്ട് ഹരിക്കാൻ ഒരു പോയിൻറ്റ് ഇടത്തോട്ട് മാറ്റണം, നൂറ് കൊണ്ട് ഹരിക്കാൻ രണ്ട് പോയിൻറ്റ് ഇടത്തോട്ട് മാറ്റണം, ആയിരം കൊണ്ട് ഹരി ഹരിക്കാൻ മൂന്ന് പോയിൻറ്റ് ഇടത്തോട്ട് മാറ്റണം. ഗുണിക്കാൻ വലത്തോട്ട് മാറ്റിക്കോണം പൂജ്യങ്ങളുടെ എണ്ണം അനുസരിച്ച്, ഹരിക്കാൻ ഇടത്തോട്ട് മാറ്റിക്കോണം പൂജ്യങ്ങളുടെ എണ്ണം അനുസരിച്ച്. ഓക്കെ, അടുത്തത് ദശാംശ സംഖ്യയുടെ ഹരണമാണ്. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ആദ്യം ദശാംശ സ്ഥാനം കളഞ്ഞിട്ട് സംഖ്യകൾ മാത്രം പെറുക്കി എഴുതുക അല്ലേ? അപ്പം നാൽപ്പത്തെട്ട് അമ്പത്താറ് ഇരുപത്തിയെട്ട് മുകളിൽ വരും. താഴെയോ മക്കളെ മുപ്പത്തിരണ്ട് ഇരുപത്തിയൊന്ന് പതിനാല് വരും. ശരിയല്ലേ? ആണ്. ഇനി മുകളിലത്തെയും താഴത്തെയും ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കണം. മുകളിൽ ഞാൻ നോക്കിയപ്പോൾ ആകെ രണ്ടും നാലും ഒന്നും അഞ്ച് ദശാംശ സ്ഥാനങ്ങളുണ്ട്, താഴെ അഞ്ച് ദശാംശ സ്ഥാനങ്ങളുണ്ട്. മുകളിലും, അതായത് മുകൾ വശത്തും താഴ്വശത്തും അഞ്ച് അഞ്ച് ദശാംശ സ്ഥാനങ്ങളാണ് ഉള്ളത്. ശരിയല്ലേ? അപ്പം എണ്ണം ഒരിടത്തും കുറവില്ല, രണ്ടിടത്തും ഈക്വൽ ആയതുകൊണ്ട് ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. ഇത് വെട്ടിച്ചെറുതാക്കി സോൾവ് ചെയ്താൽ മതി. എവിടെയെങ്കിലും ദശാംശ സ്ഥാനം കുറവാണെങ്കിൽ കുറവുള്ളിടത്ത് കുറവുള്ള അത്രയും പൂജ്യം ചേർക്കണം നമ്മൾ പഠിച്ച്. ഇതിൽ കുറവൊന്നുമില്ല, അതുകൊണ്ട് ഒന്നും ചേർക്കണ്ട. മുകളിലാണ് കുറവെങ്കിൽ എത്ര കുറവുണ്ടോ അത്രയും പൂജ്യം ചേർക്കണമായിരുന്നു. താഴെയാ കുറവെങ്കിൽ എത്ര കുറവുണ്ടോ അത്രയും പൂജ്യം ചേർക്കണമായിരുന്നു. പക്ഷേ ഇവിടെ ഒരിടത്തും കുറവില്ല, അതുകൊണ്ട് അത് ചെയ്യേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഇനി സോൾവ് ചെയ്താൽ ഉത്തരം കിട്ടും. നമുക്ക് സോൾവ് ചെയ്തേക്കാം. പതിനാലും ഇരുപത്തെട്ടും വെട്ടിക്കളയാൻ രണ്ട് തവണ, ഓക്കെ, ഈ രണ്ടും മുപ്പത്തിരണ്ടും വെട്ടിക്കളയാം പതിനാറ് തവണ, പതിനാറും നാൽപ്പത്തെട്ടും വെട്ടിക്കളയാം മൂന്ന് തവണ. യെസ്, മൂന്നും ഇരുപത്തൊന്നും വെട്ടിക്കളയാം ഏഴ് തവണ, ഏഴും അമ്പത്താറും വെട്ടിക്കളയാം എട്ട് തവണ. ഈ ചോദ്യത്തിൻ്റെ ആൻസർ എട്ടെന്ന് കിട്ടും. ഇതുപോലെ കുറേ ചോദ്യങ്ങൾ ദശാംശങ്ങൾ ഹരിക്കാൻ പഠിച്ചതാണേ, ഓർമ്മയുണ്ട് എന്ന് വിചാരിക്കുന്നു. Okay, next question. ഇതും ദശാംശങ്ങൾ ഹരിക്കാനല്ലേ. അപ്പം മുകളിലത്തെ സംഖ്യകളുടെ എല്ലാം ദശാംശം കളഞ്ഞ് എഴുതുവാണെങ്കിൽ പന്ത്രണ്ട് ഇൻറ്റു നാല് ഇൻറ്റു ആറെന്ന് വരും മുകളിൽ. താഴെയോ മക്കളെ ദശാംശം കളഞ്ഞ് എഴുതുമ്പം മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു നാലെന്ന് കിട്ടും. ഇനി മുകളിലത്തെയും താഴത്തെയും ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കാം. താഴെ ആകെ മൂന്ന് ദശാംശ സ്ഥാനങ്ങൾ, മുകളിലാകെ നാല് ദശാംശ സ്ഥാനം. താഴെ ഒരു ദശാംശ സ്ഥാനത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് താഴെ ഒരു പൂജ്യം ചേർക്കണം. നാലും നാലും വെട്ടിക്കളയാം. ഈ മൂന്നും ഈ ആറും വെട്ടിക്കളയാം രണ്ട് തവണ. ഈ രണ്ടും ഈ രണ്ടും വെട്ടിക്കളയാം. പന്ത്രണ്ട് ബൈ പത്തെന്ന് വരും. പന്ത്രണ്ട് ബൈ പത്തെന്ന് പറഞ്ഞാൽ മക്കളെ വൺ പോയിൻറ്റ് ടു ആണ് ഉത്തരം. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരി ഏതെന്നാണ് അല്ലേ. ഓപ്ഷൻ സി ആണ് ശരിയായിട്ട് വരുന്നത്. ശ്രദ്ധിച്ചേ, ഏറ്റവും വലുത് പോയിൻറ്റ് എയ്റ്റ് വൺ ത്രീ, അതിലും ചെറുത് പോയിൻറ്റ് സെവൻ ത്രീ ത്രീ, അതിലും ചെറുത് പോയിൻറ്റ് ഫൈവ് വൺ ഫോർ. ഇതാണ് കറക്റ്റ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, അഞ്ച് രണ്ട് ഏഴ് പോയിൻറ്റ് എട്ട് ആറ് നാല്, ഇതിലെത്ര ഒന്ന് ബൈ നൂറുകളുണ്ട്? മക്കളെ, ഇതിൻ്റെ ഓരോന്നിൻ്റെ സ്ഥാനവില എഴുതുമ്പോഴേ ഈ എട്ടിൻ്റെ സ്ഥാന സ്ഥാനവിലയല്ല സ്ഥാനം, എട്ടിൻ്റെ സ്ഥാനം വൺ ബൈ ടെന്നാണ്, ആറിൻ്റെ സ്ഥാനം വൺ ബൈ ഹൺഡ്രഡാണ്, നാലിൻ്റെ സ്ഥാനം വൺ ബൈ തൗസൻഡാണ്. ഇതാണ് സ്ഥാനങ്ങൾ. ഏഴിൻ്റെ സ്ഥാനം ഒറ്റയുടെ സ്ഥാനം, ഇത് പത്തിൻ്റെ സ്ഥാനം, ഇത് നൂറിൻ്റെ സ്ഥാനം. കണ്ടോ, പോയിൻറ്റിൻ്റെ വലത്തേക്ക് സ്ഥാനം ഇങ്ങനെ പറയും, പോയിൻറ്റിൻ്റെ വലത്തേക്ക് സ്ഥാനം ഇങ്ങനെ പറയും, പോയിൻറ്റിൻ്റെ ഇടത്തോട്ട് സ്ഥാനം ദേ ഇങ്ങനെ പറയും. ഒറ്റ പത്ത് നൂറ്, വലത്തോട്ട് പറയുമ്പം ഒന്ന് ബൈ പത്ത്, ഒന്ന് ബൈ നൂറ്, ഒന്ന് ബൈ ആയിരം. കണ്ടോ? അപ്പോൾ എത്ര ഒന്ന് ബൈ നൂറുകളുണ്ടെന്ന് ചോദിച്ചാൽ ആറ് ഒന്ന് ബൈ നൂറുകളുണ്ട്. കണ്ടോ, ഒന്ന് ബൈ നൂറുകൾ ആറെണ്ണം ഉണ്ട്. കണ്ടോ, ക്ലിയർ ആണല്ലോ? അപ്പോൾ പോയിൻറ്റിൻ്റെ വലത്തേക്ക് സ്ഥാനം പറയുന്നത് one by ten, one by hundred, one by thousand അങ്ങനെയാണ്. പോയിൻറ്റിൻ്റെ ഇടത്തോട്ട് സ്ഥാനം പറയുന്നത് വൺ ടെൻ ഹൺഡ്രഡ് തൗസൻഡ് അങ്ങനെയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എത്ര ഒന്ന് ബൈ നൂറുകളുണ്ടെന്ന് ചോദിച്ചാൽ ആറ്, എത്ര ഒന്ന് ബൈ ആയിരങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ നാല്, എത്ര ഒന്ന് ബൈ പത്തുകളുണ്ടെന്ന് ചോദിച്ചാൽ എട്ട്. ഓക്കെ ആണല്ലോ അല്ലേ?
അടുത്ത ചോദ്യം, മുപ്പത്താറ് ഇൻറ്റു ഇരുപത്തിനാല് എത്രയാണെന്ന് ഇവർ തന്നിട്ടുണ്ട്. അത് എണ്ണൂറ്ററുപത്തിനാലാണെന്ന് ഇവർ പറയണേ. എങ്കിൽ point zero three six into two point four എത്രയാണെന്ന് ചോദിച്ചേക്കുന്നത്. ദശാംശങ്ങൾ ഗുണിക്കാൻ ആദ്യം പോയിൻ്റ് കളയുക. അപ്പോൾ മുപ്പത്താറെന്നും ഇൻറ്റു ഇരുപത്തിനാലെന്നും വന്നു. എന്നിട്ട് ഗുണിക്കണം. ഓക്കെ, മുപ്പത്താറ് ഇൻറ്റു ഇരുപത്തിനാല് ഓൾറെഡി എത്രയാണെന്ന് തന്നിട്ടുണ്ട്? എണ്ണൂറ്റി അറുപത്തിനാലാണ്. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടെന്ന് നോക്കുക. ആകെ നാല്. ആ നാല് പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക. ഇതാണ് ഈ ചോദ്യത്തിന് ഉത്തരം വരുന്നത്. അതായത് ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ ആദ്യം പോയിൻ്റ് മാറ്റിയിട്ട് ഗുണിക്കുക, ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അത്രയും പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക. ഇതാണ് നിയമം. സോ അങ്ങനെ വരുമ്പം ആൻസർ ഏത് കിട്ടും മക്കളെ? ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, പതിമൂന്ന് ബൈ നാൽപ്പതിൻ്റെ ദശാംശ രൂപം കാണണം അല്ലേ? പതിമൂന്ന് ബൈ നാൽപ്പതിൻ്റെ ദശാംശ രൂപം കാണാൻ പതിമൂന്നിനെ നാൽപ്പത് കൊണ്ട് ഹരിച്ചാൽ മതിയല്ലോ. പതിമൂന്നിനെ നാൽപ്പത് കൊണ്ട് ഹരിക്കുമ്പം പതിമൂന്നിലടങ്ങിയ പോയിൻ്റ് കൊടുത്ത് നൂറ്റി മുപ്പതിൽ മൂന്ന് തവണ നൂറ്റി ഇരുപത് വരെ. ശരിയാണോ മക്കളെ? നൂറ്റി ഇരുപത്. ബാക്കി ശിഷ്ടം പത്ത് വരും അല്ലേ? പത്തിൽ നാൽപ്പത് അടങ്ങിയാൽ പൂജ്യം കിടക്കും. നൂറിൽ നാൽപ്പത് രണ്ട് തവണ എൺപത് വരെ. ബാക്കി ശിഷ്ടം ഇരുപത്. ഇരുപതിൽ നാൽപ്പത് അടങ്ങിയാൽ പൂജ്യം കൊടുക്കും. ഇരുന്നൂറിൽ നാൽപ്പത് അഞ്ച് തവണ ആണോ? So answer zero point three two five എന്ന് വരും അല്ലേ? ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഇനി ഓപ്ഷനിൽ നിന്ന് തന്നെ എഴുതാം കേട്ടോ. ഓപ്ഷൻ നോക്കി തന്നെ ഉത്തരത്തിലേക്ക് എത്താമെന്നേ ഉള്ളൂ. പതിമൂന്നല്ല, മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ചല്ല, പോയിൻറ്റ് സീറോ ഫോറും അല്ല, പോയിൻറ്റ് ത്രീ ടു ഫൈവ് ആണെന്ന് വേഗം ചെയ്യാം. ഓപ്ഷനിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്താമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഹരിച്ചാണെങ്കിലും നോക്കാം. ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ മക്കളെ? Okay, thank you.